എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണ വെച്ച് ഗെയിമാണ്. എന്തായാലും നേരെ പൊച്ചിനോക്കിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ഇവിടെ ചാമാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇനിമീസിന് ഒറ്റ മാത്രം ഞാൻ മോണെ. എന്തായാലും അവൻ ഓ പറന്നാ പിന്നല്ലേ ഏതാ സുഖം വരുന്നിരുത്തി നോക്കട്ടെ. അയ്യോടാ അയ്യോടാ അയ്യോടാ, തിരിഞ്ഞു വന്നായിരുന്നു, തല പൊളിഞ്ഞു. പക്ഷെ അവസാനം നമ്മളെ ബോഡി ഷോട്ടാണെന്ന് തോന്നുന്നു. 31 കിലോ തോന്നിയതായിരിക്കത്തില്ല കയറി. ഓക്കെ, എന്തായാലും ഞാൻ ലൂട്ടടിക്കാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാ തിരിയണ്ടേ പറയേണ്ട കാര്യത്തില്ല. ചില സമയത്ത് സ്റ്റക്കായി പോന്നു, അറ്റ പ്രശ്നമല്ലോ, ഓടുന്ന സൈഡ് ശരിയാവുന്നില്ല. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ഓടിക്കൊണ്ടിരിക്കുകയാണ്. MP14 കിട്ടി നമുക്ക്. ലോങ് റേഞ്ച് ഗണ്ണ് മാത്രം ഈ ഒരു ഗണ്ണേ കിട്ടിയുള്ളൂ. നോക്കുന്ന സമയത്ത് സ്ഥലം ഗെയിം അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ എനിമീനെ കാണുന്നില്ല. എന്തായാലും നോക്കിപ്പോകാറുണ്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലമാണ് ഗണ്ണൊക്കെ കാണുന്നുണ്ട്. കറങ്ങിപ്പോയി അടിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ അവൻ അതുക്കും മേലെയായിരുന്നു. നമ്മളെ ഇത്രയും പ്ലേസ് അടിക്കുന്ന കണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. SK സിറ്റിയെ അവൻ കറങ്ങാൻ നിൽക്കും. പക്ഷേ ഇവിടെ ഒരുത്തനുള്ള അവനെ ശ്രദ്ധിച്ചില്ല. ഇത്രയും ഓടി വന്നിട്ട് അത് അടിച്ചനെ വൺ ടൈമും തല കീറിയും വേണം പറഞ്ഞാൽ അടിച്ചെന്നല്ല, ഒന്ന് വലിച്ചതാണ്, തലക്കെട്ട് കീറിയും, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നാൽ രണ്ട് കില്ലും കൂടിയും അടിച്ച് മാറ്റി ലൂട്ടണൊക്കെ ചാമാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കാൻ. ടപ്പ് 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 പറഞ്ഞ് ലൂട്ടണൊക്കെ ചാമ്പി വിട്ടു. നല്ല ലൂട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഓ ഫേമസ് ആയിരുന്നു. നല്ല തീയൊക്കെ വെച്ചിട്ടുണ്ട്. തീയല്ല, നമ്മളാരും ഗ്ലൂ വിളിക്കുന്ന കണ്ണൊക്കെ ഉണ്ട്. അതൊക്കെ തൂക്കിയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ഇനിമി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. സിംഗിൾ പീസായിരിക്കും, അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ടീമേറ്റ് ഉണ്ടെങ്കിൽ ഒരുമിച്ച് നിന്നേനെ. അവസാനം കണ്ടില്ലേ, അവിടെ നോക്കുന്ന സമയം ഇവിടെ നമ്മുടെ ടീമിൻ്റെ എടുത്തിട്ട് അലക്കിക്കൊണ്ട് 2-3 പേരൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. നേരെ വരുന്ന സമയത്ത് ഇവിടെ എങ്ങനെയാണ് നോക്കുന്ന സമയത്ത് കാണുന്നില്ല. എന്തായാലും റിവ്യൂ അടിക്കണ്ടല്ലോ, ലൂട്ടടിക്കേണ്ടി വരുമല്ലോ. അപ്പം ചാമ്പാ മെഡിക്കൽ അടിക്കുന്ന തിരക്കിലായിരിക്കും. ഓക്കെ, നോക്കുമ്പോൾ ലോങ്ങിൽ എനിമി അടിച്ചു പിരുത്ത് കളഞ്ഞവനെ. അപ്പോഴേക്കും വേറൊരുത്തരും കൂടി അവനെ അടിച്ച് നോക്കിട്ടു. പട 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 ആ കില്ലും കൂടി കംപ്ലീറ്റ് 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 ചെയ്തു. 3 കില്ലേയും. സൈഡിലാണെങ്കിൽ വീണ്ടും ഗ്ലൂ ആട്ടോ. അയ്യോ, അവൻ റിവ്യൂ അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ഗ്ലൂ ആടുന്നുണ്ട്. ഇല്ലെന്ന് തോന്നുന്നു, അവനെ കിട്ടത്തില്ലെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, എന്തായാലും ഇവനെ ലൂട്ടടിക്കാറുന്ന ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടിക്കട്ട് ലൂട്ടൊക്കെ അടിച്ച് മാറ്റാൻ എന്തായാലും കിട്ടില്ലെന്ന് പറയാൻ വേണ്ടി വീണ്ടും നോക്കി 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 പുറത്ത് പുറത്ത്. അയ്യോ, തീയുടെ അവിടെ നോക്കുമ്പോൾ പുറത്തിരുന്നു. കീര അടിക്കടഞ്ഞി പൊളിക്കടാ, പിന്നല്ല അടിക്കാനാണ്. രണ്ടുപേരും അടിക്കടി അടി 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 അടിക്കാ. നോക്ക് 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 നോക്ക്, ഒരു കില്ലെടുത്തു, കില്ല് സെറ്റ് ചെയ്യും. ഓസിക്കിൽ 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 അടിക്കടിക്കടിക്ക പണ്ടാര ഗുകൾ പൊളിയൊന്നുമില്ല പണ്ടാര. എന്തായാലും നോക്കിട്ടു, അതങ്ങ് പോയി കിട്ടി. അടിപൊളിയായിരുന്നു. ടീമേറ്റൊക്കെ ബാക്കിലുണ്ട്. കില്ലേ ഏതായാലും ടീമേറ്റാ. ഓക്കെ, എന്തായാലും ഇല്ല, തീർന്നു. അവനെ നോക്കിട്ടു. അടിപൊളി 4 കില്ലേയും. വീണ്ടും 33 പേരും കൂടെ അല, വീണ്ടും 30 പേരും കൂടെ അലവുണ്ടാവും.
നോക്കാം. എന്നാൽ ലൂട്ടുകളൊക്കെ ചാമ്പിയിട്ട് വീണ്ടും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാറ്. ചിലപ്പോൾ റിവ്യൂ അടിച്ചിറങ്ങിയാൽ ഞാൻ ഇവിടെ തന്നെ കുറേ നേരം ചുറ്റി കളിച്ചു. ഒറ്റ ഒരുത്തൻ റിവ്യൂ പോയിട്ട് ഒന്നും തൊട്ടത് പോലും ഇല്ല. അവസാനം വെറുത്ത് പോയി അവിടെ നിന്നിട്ട്. കാരണം വരുവാണെങ്കിൽ മൂന്നാളിന് വരണം ഒരുമിച്ച് വരുമല്ലോ. നോക്കുന്നത് ഒരുത്തൻ ദീ പോന്നൊരുത്തൻ താഴെ ഒരു എനിമിയുണ്ട്. നേരെ നോക്കുമ്പോൾ ഒരുത്തണെങ്കിൽ പറന്ന് വരുന്നുണ്ട്. ഓക്കെ, വരട്ടെ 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 വരട്ടെ. പിന്നെ ഹാൻഡ് കണ്ണും പിടിച്ചൊക്കെ എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുന്നതായാലും ഒരു രക്ഷയില്ലടാ. അടിപൊളി സാധനം. 400 റിവ്യൂ ആണ് തോന്നുന്നു അടിച്ചത്. എന്നിട്ടാണ് ഇമാതിരി MP4-ൽ എൻ്റെ കയ്യിൽ വന്ന് ഇറങ്ങുന്നത്. എന്തായാലും അവനെയും കൂടി ചാമ്പി വീണ്ടും 21 പേരും കൂടെ അല്ലാണ് അലവ് കിട്ടില്ല പോലെ ഉണ്ട് കേട്ടോ. എല്ലാ ടീമും നമ്മുടെ ടീമിലൊക്കെ ഒരുമിച്ച് നിൽക്കും. ഞാൻ മാത്രമേ സിംഗിളായിട്ട് വന്നിട്ട് അടി വാങ്ങുന്നുള്ളൂ. കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, അത്രയേ ഉള്ളൂ. എന്തായാലും നോക്കാമെന്ന പ്രതീക്ഷയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഒരുത്തിനെയും കാണുന്നുമില്ല. എല്ലാം വീടിനകത്തും മുകളിലൊക്കെയാണ്. ഞാൻ അങ്ങോട്ട് മുകളിൽ കയറി ഇരുന്നിട്ട് നോക്കുകയാണ് ഫുൾ വ്യൂ. ആ കിട്ടുന്നുണ്ട് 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 കിട്ടുന്നുണ്ട്. പെട്ടെന്ന് മെഡിക്കൽ അടിച്ചേറ്റാം, എന്നിട്ട് ബാക്കി നോക്കാട്ടെ. നേരെ മെഡിക്കൽ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും 19 പേര്, 19 18 17 പേരും കൂടി ബാക്കി. വീണ്ടും കൊണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഓക്കെ, എന്നാലും 17 പേര്. ഓക്കെ, എന്തായാലും നേരെ അതിൻ്റെ അകത്തൊരു എനിമിയുണ്ട്. അവൻ ഓടിയെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. എന്നാലും ഒന്ന് എത്തി നോക്കിയിട്ട് തിരിച്ചു കയറാൻ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും 14 പേരും കൂടി ബാക്കിയുണ്ട്. 2 ലാൻഡ് മേലെ ഇവിടെ വെച്ചാൽ കിട്ടത്തില്ല, കാരണം കില്ലെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാ പിന്നെ മുകളിൽ കയറി ഇരുന്നാലേ അഥവാ നോക്കായിക്കാൻ അപ്പം തന്നെ ഇവിടെ തുള്ളിയിട്ട് പട്ട പട്ടാറ് തീർക്കാം. അവിടെയാണ് കുറച്ച് ഫ്രണ്ടിലോട്ട് വെച്ചേ. നേരെ നോക്കുകയാണെന്നാലും അവിടെ ഇനിമീ ഫയർ ഫയറിങ് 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 കിട്ടും കിട്ടും കിട്ടും. പക്ഷേ കിട്ടിയില്ല. വീണ്ടും അടിച്ചു. മാസ്ക് ഓഫ് ചെയ്ത് വലിക്കാണ് കൊണ്ടാകൊണ്ട് ചിലപ്പോൾ ഒറ്റ ബുള്ളറ്റ് മതി 40 സംതിങ് 50 സംതിങ് പോകും. അതിൽ കില്ല് പോകും. അതിന് വേണ്ടി ഞെക്കുവാണ് ഞാൻ. നേരെ ഞെക്കി വിട്ടാൽ ഗ്ലൂവാൾ വിളിച്ചാൽ മതിയായിരുന്നു. പക്ഷെ കിട്ടിയില്ലടാ, വിചാരിച്ചോളെ നടന്നില്ലടാ. പണ്ടത്തെ പോലൊന്നും ഓസിക്കലൊന്നും അങ്ങനെ വരുന്നില്ല, ലക്കില്ല. ഓക്കെ, എന്തായാലും ഒരു ഗ്ലൂ ആട്ടിട്ട് സേഫായി നിൽക്കണ കാരണം നോക്കിക്കൊണ്ടിരിക്കുന്ന സംതിങ് അയ്യോ അമ്മ 50 സംതിങ് വേറൊരുത്തരും കൂടിയും അവനും വന്നു. അവനും 50 40 രണ്ടും നോക്കടാ, രണ്ടും കില്ല് വന്നു. എന്നാ ബാക്കി നോക്കിയിട്ട് ആ ഒരു ടൈമിങ് സൂപ്പർ ടൈമിംഗ് ആയിരുന്നു. അവൻ നോക്കാൻ ഉടൻ തന്നെ ടീമേറ്റ് വന്നു 40 50 വെച്ച് പോയി നോക്ക്. അടിപൊളി ഐറ്റം, വേറെ ലെവൽ. ഇത് വേറെ തന്നെ എല്ലാ സൗണ്ട് അതൊരു ഏരിയ ആയിരുന്നു. റേഞ്ചിൽ തോന്നുന്നു ബാക്കും ഫ്രണ്ടിലും പോകുന്നുണ്ട്. 8 കില്ലും കൂടിയും അവനടിച്ച് നോക്കിട്ട് വീണ്ടും നമ്മൾ ടീമേറ്റ് ഒറ്റയൊരുത്തനെ ഇടത്തുള്ളൂ, ബാക്കിയെല്ലാം ബാക്കിയുണ്ട് പറഞ്ഞ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 7 പേര് 7-ൽ 8 പേരും കൂടി എന്തായാലും നോക്കാം. അവൻ ആരും അടിക്കുന്നുണ്ട്. ആ ഗ്ലൂ ഉണ്ട്, ഗ്ലൂ ആണ്ട് ബാക്കിൽ ഇനിമയുണ്ട്. അവൻ നോക്കി വിട്ടു, പൊളിഞ്ഞില്ല. അവൻ ഓടി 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 അവൻ ഓടി. എന്താണ് ഒരു അടിപോലും കൊള്ളാത്ത പേനാ തോന്നുന്നു. എല്ലാം വാങ്ങി. ആ ഒരു ക്യാരക്ടർ വെച്ചോണ്ടാണോ കൃത്യമായിട്ട് അങ്ങനെ വരുന്നത് കാണുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് പേടിക്കാറൊന്നുമില്ല. രണ്ട് ഞക്കല്ലേയും ആ റോസിക്കിലും എടുത്ത് 9 കില്ലേയും ഒറ്റ കില്ലും കൂടി മതിയും. 10 കില്ല് വിത്ത് പോയി. ആ സ്കോഡ് മാച്ചിലൊക്കെ 10 കില്ലൊക്കെ മാസാണ്. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇത് ഈ ഒരു എനിമിയല്ല. വീണ്ടും നമ്മൾ ടീമേറ്റ് ഓ ഒരുത്തനും കൂടെ എത്ത്.
അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളത്. അവൻ ക്യാരക്ടറൊക്കെ വെച്ച് വിടുന്നുണ്ട്. ഞാനിവിടെ സേഫ് അല്ല, എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കളിക്കാനേ പാടില്ല. പിന്നെ കില്ല് കിട്ടണ്ടേ, കില്ല് കിട്ടിയാലേ ബുയി അടിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. പറഞ്ഞിട്ട് നിന്ന് നിൽക്കണം. കാരണം നല്ല ഓസി കില്ല് കിട്ടുക. ഇവിടെ നിങ്ങൾക്ക് ഫൈറ്റൊക്കെ നടക്കണം, കിട്ടില്ല നമ്മൾ ഓസി കില്ല് കിട്ടും. അതുപോലെ തന്നെ ചിലപ്പോൾ അടി കിട്ടുമ്പോഴാണ് ചിലപ്പോൾ ഒരുമിച്ച് കിട്ടും, അങ്ങനെ ഡെത്താവും ചെയ്യും. ഇവിടെ നിന്ന് കളിക്കുമ്പോഴൊക്കെ ഞാൻ ഡെത്താവാറുണ്ട്. അതാണ് വേറൊരു കാര്യം. എനിക്കത്ര ലക്കില്ലാത്തൊരു പ്ലേസാണ് ഇതിൻ്റെ മുകളിൽ. എന്നാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വീട് വേറെ എവിടെയും നിൽക്കാൻ സ്ഥലമല്ല, ഫുൾ വീടാണ്. നമുക്ക് ഗ്യാപ്പില്ല, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് എടുത്ത് അടിക്കാൻ പറ്റത്തില്ല. ഫുൾ വീടാണ്ട് കയറി അടിക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഫുൾ എനിമീസ് ആയിരിക്കും വീട്ടിൽ കയറുമ്പോൾ, അവിടെ നമ്മളെടുത്ത് അലക്കും. അപ്പോൾ ഇതേപോലത്തെ ഒരു പോച്ച് നോക്കലൊക്കെ വന്നേനെ ഇതിൻ്റെ മുകളിൽ, ഇല്ലെങ്കിൽ ആ ഒരു ബാൽക്കണി വീട്ടിൻ്റെ മുകളിലോ അവിടെ എവിടെയും നിൽക്കും, അത്രയേ ഉള്ളൂ. ദൈവത്തെ കളറുള്ള ബണ്ടിൽ അമ്മ, ഇതല്ലേ ഇതാ ബണ്ടിൽ. ഏ ഏ ഏ അയ്യോ, ഇവനാണ് ഇത്രയോടെ. എൻ്റെ അമ്മേ, അടി കൊണ്ടാണ് അവൻ്റെ എത്താട്ടാ. പക്ഷെ അവൻ മാസമായതുകൊണ്ട് ആ ഒരു സ്നൈപ്പറിൽ അവൻ എന്തോ ഒരു ജഗജാല കില്ലാടി ആയതുകൊണ്ടാണ് തോന്നുന്നത്. പുള്ളിക്കാണ്ട് നോക്കുമായിരുന്നു. പക്ഷെ നടന്ന് നമ്മുടെ ടീമിനെ മൊത്തം റിവ്യൂ അടിച്ചിട്ടു. ബായ് നൈസ്. എൻ്റെ ലാൻഡ്മേൽ ആരോ പൊളിച്ചോലെ തോന്നി, അതുകൊണ്ടാണ് താഴെ തുള്ളിയേ ഇല്ലെന്ന് തോന്നുന്നു. തോന്നിയതാണ് തോന്നുന്നില്ല. വീണ്ടും പുള്ളിക്കേറി. ഓ, അതിൻ്റെ മുകളിലൊരു എനിമിയുണ്ട്. ഇവനെ ഫസ്റ്റ് തീർത്തന്നെ പകുതി ലാഭം കിട്ടുമ്പോഴാണ് ഞാൻ നോക്കുക. എന്നാലും ഇതടിക്കും ഇതടിക്കും ഇതടിക്കും. ഓ ഓ ഓ, രണ്ട് ഹെഡ് ഷൂട്ട് 100 200 വെച്ചാണ് തോന്നിപ്പോയി. എന്നിട്ടൊന്നും പറ്റിയില്ല. അതെന്തുവാടാ അമ്മേ, നല്ലോണം കിട്ടിയല്ലേ, എനിക്കല്ലോണം കിട്ടിയല്ലോ. അതെന്നാ പറ്റിയ ബഗ്ഗോ? അല്ലെങ്കിൽ നല്ല പ്ലേസിനെ അടിക്കുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ പുതിയ പ്ലേസിനൊക്കെ അടിക്കുന്ന സമയത്ത് ബഗ് അടിക്കും, അവന്മാർ കൂളായി രക്ഷപ്പെടും. ഒരു മീറ്റർ റേഞ്ചിൽ നിൽക്കുന്ന പ്ലേസൊക്കെ ടപ്പ് ടപ്പ് ആവുകയും ചെയ്യും. അതാണ് പ്രശ്നം. നല്ല കിണ്ണം കാച്ചി രണ്ട് അടിച്ചു കൊടുത്ത് മിക്കവാറും പോയി എടുക്കുക അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഒറ്റ കൂടെ അവനും കൂടെ അടിച്ച് നോക്കിട്ടു. ഇനി ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. അതെ, ഒറ്റ എനിമിയും കൂടി തീർത്തു പോയാ പിന്നെ എല്ലാം സെറ്റ് ചെയ്യും. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ നമ്മൾ വിചാരിച്ചല്ലോ 10 കിലോ കൃത്യമായി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.